എല്ലാവർക്കും നമസ്കാരം. gaza യും മിഡിൽ ഈസ്റ്റും ഇസ്രായേലും ഒക്കെ നമ്മുടെ സ്ഥിരം വിഷയമാണ്. അതിൽ എന്ത് തരത്തിലുള്ള ഒരു അപ്ഡേഷൻ വന്നാലും അത് നിങ്ങളെ അതിലേറ്റവും വസ്തുനിഷ്ഠമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറിയിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു മാധ്യമധർമ്മത്തിൻ്റെ ഭാഗമാണ്. കാരണം പല മാധ്യമങ്ങളും ഏതെങ്കിലും ഒരു വശത്തേക്ക് മാത്രം ചാഞ്ഞു നിന്ന് സംസാരിക്കുകയും അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ അജണ്ടകൾ നടപ്പിലാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ വിഷയങ്ങളിലെയും വസ്തുതകൾ അത് മാനവിക പക്ഷത്ത് നിന്നുകൊണ്ട് ന്യൂട്രൽ സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് അവതരിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഓരോ അപ്ഡേഷനിലും കൃത്യമായി സമയമെടുത്ത് പഠിച്ചതിന് ശേഷം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും gaza യിൽ ഏറ്റവും ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്ക് ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കുന്നില്ല എന്നൊരു തീരുമാനമെടുക്കുകയും ഇനി എന്ത് സംഭവിക്കുമെന്നൊരു ആശങ്ക നിലനിന്നിരുന്നു. ആ ആശങ്കയ്ക്ക് ഇപ്പോൾ ഒരു അറുതി വന്നിരിക്കുന്നൊരു വാർത്തയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ളത്. gaza യിൽ ശേഷിക്കുന്ന ബന്ദികളെ ശനിയാഴ്ച ഉച്ചയ്ക്ക് മുൻപ് വിട്ടയച്ചില്ലെങ്കിൽ കടുത്ത നിലപാട് സ്വീകരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന donaldtrump പറഞ്ഞിരുന്നു. അതിനൊപ്പം ശനിയാഴ്ചയ്ക്കകം ബന്ദികളെ മോചിപ്പിക്കണമെന്നും അല്ലെങ്കിൽ വീണ്ടും ആക്രമണമുണ്ടാകുമെന്നും israel പ്രധാനമന്ത്രി benjaminnetanyahu നേരത്തെ ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുന്നത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ നീട്ടിവെക്കുകയാണെന്ന ഹമാസിന്റെ പ്രഖ്യാപനത്തിന് മറുപടിയായാണ് israel പ്രധാനമന്ത്രിയും donaldtrump ഒക്കെ ഇത്തരത്തിൽ പ്രതികരിച്ചത്. എന്തായാലും ഇനിയൊരു ആക്രമണം താങ്ങാനാവാതെ, അതായത് വെടിനിർത്തൽ റദ്ദാക്കുമെന്ന ഇസ്രായേലിൻ്റെയും നിങ്ങൾ ആ ബന്ദികളെ വിട്ടുകൊടുത്തില്ലെങ്കിൽ ഏതറ്റം വരെയും പോയി തിരിച്ചടിക്കുമെന്നും അത് അതിൻ്റെ വ്യാപ്തിയോ ആഴമോ ഒന്നും പറയാൻ പോലും പറ്റില്ല എന്നുള്ള ട്രംപിൻ്റെ പ്രഖ്യാപനത്തിനുമൊക്കെ ആ ഭീഷണിക്കിടെ ഹമാസ് 3 ഇസ്രായേലി ബന്ദികളെ കൂടി മോചിപ്പിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം വിചാരിച്ചിരുന്നത് ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കില്ല, അങ്ങനെയാണെങ്കിൽ തീർച്ചയായും gaza യിൽ വെടിനിർത്തലിൻ്റെ കരാർ ലംഘിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും, ലംഘിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ വീണ്ടും ആക്രമണം ഉണ്ടാകും എന്നൊരു പ്രതീതി, ഒരു യുദ്ധം വീണ്ടും സന്നിഹിതമാകുമെന്നൊരു പ്രതീതി ഉണ്ടായിരുന്നു. പക്ഷേ അതിന് ഹമാസിന് അതിനുള്ള കെൽപ്പില്ലാത്തതിനാൽ ഹമാസിന് ഇനിയും അത്രയധികം ആളുകളെ ഒന്നും തങ്ങളുടെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാനോ ഇനിയൊരു യുദ്ധം, അത് ട്രംപ് കൂടി അധികാരത്തിൽ വരുന്ന ശേഷമുള്ള ഒരു യുദ്ധം അവർക്ക് താങ്ങാനാവുന്നതിലും വലുതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ബന്ദികളെ കൂടി മോചിപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഒരാഴ്ചത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ ഒരു ആശ്വാസ വാർത്ത എന്ന് തന്നെ പറയേണ്ടി വരും. ഏതാണ്ട് ഇവർ തീർച്ചയായിട്ടും 3 ബന്ദികളെ വിടുന്ന സാഹചര്യത്തിൽ 369 ഫലസ്തീൻ തടവുകാരെ israel വിട്ടയക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും കരാറ് പൂർണ്ണമായ അർത്ഥത്തിൽ പാലിക്കുന്നുണ്ട്. ഹമാസിനാണ് സമാധാനം കൊണ്ടുവരാൻ യാതൊരുവിധ താല്പര്യവുമില്ലാതിരുന്നത്. ജനുവരി 19 വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്ന ഹമാസും ഇസ്രായേലും പരസ്പരം ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ബന്ദികളെ വിട്ടയക്കുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചെന്ന് ഹമാസും gaza യിലെ യുദ്ധം പുനരാരംഭിക്കുമെന്ന് ഇസ്രായേലും കടുത്ത നിലപാട് സ്വീകരിച്ചതോടെ ഒരു അനിശ്ചിതത്വം, ഒരു പേടി, അല്ലെങ്കിൽ ഇനി എന്ത് സംഭവിക്കും? കാരണം എന്തൊക്കെ പറഞ്ഞാലും യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നത് സാധാരണക്കാരാണ്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 70ഓളം ബില്യൺ തുക അവർ ഇതിനോടകം തന്നെ യുദ്ധ ചെലവുകൾക്കായി എടുത്തിരിക്കുന്നു. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആളുകളെ മുൻനിർത്തിക്കൊണ്ട് അവരുടെ ഇഷ്ടത്തിന് അവരുടെ പൊളിറ്റിക്കൽ സ്റ്റാൻഡുകൾ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ആളുകൾ എത്ര വേണമെങ്കിലും മരിച്ചോട്ടെ എന്നൊരു നിലപാടെടുക്കുന്നു. ഇവിടെയെല്ലാം പെട്ടുപോകുന്നത് ഒരു രാഷ്ട്രത്തിൻ്റെ ഫോക്കസ് മാറുന്നൊരു പ്രധാന പ്രതിസന്ധി. രണ്ടാമതൊരു വശത്ത് സാധാരണക്കാരായ ആളുകൾ കൊല്ലപ്പെടുന്നു. കാര്യം ആളുകളെ കൊല്ലാൻ വേണ്ടി കൊണ്ടിട്ട് കൊടുക്കുന്നത് ഹമാസ് ആവുന്നൊരു സാഹചര്യം. എന്തായാലും വെള്ളിയാഴ്ചയോടെ മഞ്ഞുരുകുകയും ബന്ദിമോചനം സമയബന്ധിതമായി തുടരുമെന്നും അത് അവർ പറഞ്ഞതുപോലെ 3 പേരെ കൊടുക്കുകയും ചെയ്യുന്നു. ഇരുപക്ഷവും ഈ എന്താ പറയുക, ഇനിയും കരാർ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ഇരുപക്ഷവും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മോചിപ്പിക്കപ്പെട്ട israel ബന്ദികളിൽ ഇസ്രായേലി അർജന്റീന വംശജനായ യെൻ ഹോൻ, ഇസ്രായേലി അമേരിക്കൻ സാക്യു ദെക്കൽ വംശജനായ ചെൻ, ഇസ്രായേലി റഷ്യൻ സാഷ തുർഫാനോഫ് എന്നിവരെയൊക്കെയാണ് ശനിയാഴ്ച വിട്ടയച്ചതിൽ ഡെക്കൻസ് എന്ന് പറയുന്ന ആൾക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. 16 മാസമായല്ലോ ബന്ദിയായി ഇങ്ങനെ ക്യാമ്പുകളിൽ കഴിയുന്നു. ഇദ്ദേഹം തൻ്റെ മൂന്നാമത്തെ മകളെ ആദ്യമായാണ് കാണാൻ പോകുന്നതെന്നൊരു വലിയ വാർത്ത കൂടിയുണ്ട്. കാരണം ഇപ്പോൾ മകൾക്ക് 1 വയസ്സ് കഴിഞ്ഞു. ഈ ചെൻ ഹമാസിൻ്റെ ബന്ധിയിലിരിക്കെ ഭാര്യ ഗർഭിണിയായിരുന്നു. ആ സമയത്താണ് ഇവർ പ്രസവിക്കുന്നത്. ഇപ്പോൾ കുട്ടിക്ക് 1 വയസ്സായി. എന്തായാലും ഒരു അച്ഛനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകളെ കാണാൻ പോകുന്ന ഒരു സന്തോഷ വാർത്ത കൂടി വരുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് പിടികൂടിയ ബന്ദികളെ ഗസയിലെ തെക്കൻ നഗരമായ ഖാൻ യൂണിസിൽ വെച്ച് റെഡ് ക്രോസിൻ്റെ രാജ്യാന്തര കമ്മിറ്റിക്കാണ് കൈമാറുന്നത്. അങ്ങനെയാണ് അവരുടെ കരാറിൽ ഉള്ളതും. റെഡ് ക്രോസ് പിന്നീട് ഇവരെ ഇസ്രായേലി സേനയ്ക്ക് കൈമാറുകയായിരുന്നു. ഇസ്രായേലിൽ തിരിച്ചെത്തിയ മൂവരും ആരോഗ്യവാന്മാരായാണ് നിലവിലുള്ളത്. കഴിഞ്ഞ തവണ ബന്ദികൾ മോചിപ്പിക്കപ്പെട്ട അവസ്ഥയിൽ നരക ജീവിതം അനുഭവിച്ച് പീഡിപ്പിക്കപ്പെടുന്ന, ഭക്ഷണം കിട്ടാതെ അഴുകിയ ബ്രെഡ് മാത്രം കഴിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കണം എന്നുള്ളതുകൊണ്ട് മാത്രം സർവൈവ് ചെയ്തു പോയ കുറച്ച് ആളുകളെയാണ് കണ്ടത്. അതിന് israel വിട്ടയക്കുന്ന 369 ഫലസ്തീൻ തടവുകാരിൽ ഭൂരിഭാഗവും ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തെ തുടർന്ന് പിടിയിലായവരുമാണ്. ഈ ബന്ദിമോചനം പുനരാരംഭിച്ചെങ്കിലും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷ സാഹചര്യം എന്തായാലും നിലനിൽക്കുന്നുണ്ട്. ഗസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നത് israel സൈന്യം തടയുന്നതായാണ് ഹമാസിന്റെ ആരോപണം. 3 ബന്ദികളെ കൂടി israel വിട്ടയച്ചതോടെ വെടിനിർത്തലിനാകെ മോചിതരായ ബന്ദികളുടെ എണ്ണം ഇതുവരെ 19 ആണ്. ഇനിയും ഒരു 70-ന് മുകളിൽ ആളുകൾ ബന്ദികളായുണ്ട്. ഇനിയും നിരവധി ഇസ്രായേലി പൗരന്മാർ ഹമാസിന്റെ തടങ്കലിലായ സാഹചര്യത്തിൽ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ യുദ്ധം വേണ്ട, തങ്ങൾക്ക് തങ്ങളുടെ ഉറ്റവരെ ഉടയവരെ തിരിച്ചു മതി എന്നുള്ളൊരു ആവശ്യവും ഇസ്രായേലിലെ ജനങ്ങൾക്കിടയിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിന് അവർക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. പക്ഷേ യുദ്ധം ചെയ്യേണ്ടി വരുന്നത് ഇസ്രായേലിൻ്റെ ഒരു ഗതികേടായി മാറുന്നൊരവസ്ഥയാണ്. എന്തായാലും ഇവരുടെ മോചനത്തിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഈജിപ്തും ഖത്തറും ഒക്കെ ഇടപെട്ടതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലുമൊക്കെ സംഭവിക്കുന്നത്. ഇനിയും ഹമാസ് തരത്തിൽ ഇടങ്കോലിടുകയാണെങ്കിൽ അതിനുള്ള പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. എന്തായാലും 3 പേർ തിരിച്ചെത്തിയിരിക്കുന്നു. ഇനിയും തുടരും എന്ന് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ബന്ദിക്ക് പകരം അല്ലെങ്കിൽ 3 ബന്ദികൾക്ക് പകരം 369ഓളം ആളുകളെ വിട്ടയക്കേണ്ടി വരുന്ന ആ ഒരു അനീതി, ആ റേഷ്യോയിലെ അനീതി തന്നെ അവിടെയുണ്ട്.
എന്തായാലും നിലവിലെ ഒരു സാഹചര്യത്തിൽ ഒരു യുദ്ധം ഒഴിവായിരിക്കുന്നു എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. അതൊരു സമാധാനത്തിൻ്റെ വാർത്ത കൂടിയാവുന്നുണ്ട്. ലോകത്തെവിടെയും മനുഷ്യത്വവും സ്നേഹവും സമാധാനവും വേണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കുമുള്ള ഒരു സന്തോഷ വാർത്ത കൂടിയാണ് വന്നിരിക്കുന്നത്.